ഉമ്മച്ചിതാ പുതിയൊരു തന്തൂരി ചിക്കൻ സമൂസ ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. റെസിപ്പി ഇടാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഹൈമി ആനിയൊക്കെ തകൃതിയായ പാക്കിംഗ് പരിപാടിയിലാണ് കേട്ടോ. നമ്മളുടെ വിയറ്റ്നാം Trip ന് വേണ്ടിയിട്ട് ഏത് ബാഗ് ഇടുന്നുള്ള കൺഫ്യൂഷനിലാണ് ഹൈമി. അപ്പോഴേക്കും ഇതാ കുറച്ച് സമൂസ ഫ്രൈ ചെയ്തായപ്പോ ഉമ്മച്ചി അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ റെസിപ്പി എന്തായാലും ഉമ്മച്ചിന്റെ ചാനലിൽ ഉണ്ടാവും. കുക്ക് വിത്ത് റൂബി എന്നാണ് ഉമ്മച്ചിന്റെ ചാനലിനെ. Trip ലെ ഓരോ ദിവസത്തേക്കും ഡെസ്റ്റിനേഷൻസിനനുസരിച്ചിട്ട് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ചൂസ് ചെയ്യണല്ലോ. ഹൈമി ആനിയും കൂടെ എന്റെ റൂമിലായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ഏത് സ്പോട്ടിലേക്ക് ഏതൊക്കെ ഡ്രസ്സ് ഇടണം എന്നെല്ലാം പ്ലാൻ ചെയ്യായിരുന്നു കേട്ടോ.
ഒന്ന് ഇനി മൂന്നെണ്ണം വേണം.
എല്ലാ സ്ഥലത്തേക്കും കൂടിയുള്ള ഔട്ട്ഫിറ്റ്സ് ഒന്നും എന്റെ അലമാരയിലില്ല. അത് നോക്കിയിട്ട് വേണം ഇനി കുറച്ചെണ്ണം എടുക്കാൻ പോവാനും. ഈ ദിവസം തന്നെയാണ് നമ്മൾ ടിക്കറ്റ്സ് എല്ലാം ബുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പോയിട്ട് പിന്നീട് നമുക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് എടുക്കാനുണ്ട്. അപ്പൊ അതിനുള്ള ടിക്കറ്റ്സും ബുക്ക് ചെയ്യുന്നുണ്ട് ഇന്ന്. പിന്നെ എന്താ ഉമ്മച്ചി കുറച്ച് വെറൈറ്റി ഔട്ട്ഫിറ്റ്സ് എല്ലാം പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിക്ക് ഞാൻ എന്റെ ഒരു കോഡ് സെറ്റ് കൊടുത്തതായിരുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മച്ചിക്ക് കോഡ് സെറ്റ് എന്നെക്കാളും നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തന്നെ ഞാനും ഷായും കൂടെ നമ്മളുടെ Trip പ്ലാനിങ്ങിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Trip ന്റെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കണേ.